എന്നുള്ള സാഹചര്യം നിലവിലില്ല. നിലവിൽ അതൊരു കാട്ടുപൂച്ചയാവാനാണ് സാധ്യത. കാര്യം കാട്ടുപൂച്ചയുടെ ഒരു അവസ്ഥ അവസാനം ഒരു വളർച്ച എത്തുമ്പോൾ നിലവിൽ നമ്മൾ ചെറിയൊരു പുലിയുടെ ഒരു രൂപം ഏകദേശം വരും. എന്നാൽ നമ്മൾ ദൂരക്കാഴ്ചയിൽ പുലിയാണെന്ന് തന്നെ തോന്നും. അതാവാനേ സാധ്യതയുള്ളൂ. പിന്നെ നമ്മൾ പുലിയൊക്കെ ആണെങ്കിൽ സ്വാഭാവികമായിട്ടും പട്ടിയുടെ ഒക്കെ എണ്ണം കുറയും. നമുക്ക് സ്വാഭാവികമായിട്ടും പെട്ടെന്ന് തന്നെ അറിയാൻ പറ്റും. അതുപോലെ തന്നെ ഇനി എന്തെങ്കിലും ഒരു സാഹചര്യങ്ങളുണ്ടെങ്കിൽ അതെന്നെ വിളിച്ചാൽ മതി. നമുക്ക് ആ ഒരു പക്മാർക്കും കാര്യങ്ങളൊക്കെ നോക്കിയൊക്കെ ചെയ്യാം. നമുക്ക് പിന്നെ അതുപോലെ തന്നെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് ക്യാമറകളും പിന്നെ കൂടുകളൊക്കെ സ്ഥാപിക്കാം. അങ്ങനെ ഒരു മുന്നൊരുക്കത്തിൽ ഇനി ഒരു സംശയം ആരെങ്കിലും പ്രകടിപ്പിക്കുകയോ അല്ലെങ്കിൽ അങ്ങനെ കാണുന്ന ഒരു സാഹചര്യം ഉണ്ടാവുകയോ എന്തെങ്കിലും ചെയ്താൽ നമുക്ക് വന്ന് ആ ഒരു രീതിയിൽ നമുക്ക് അവലംബിക്കാം.
നമ്മൾ ഇന്നലെ രാത്രി മുതൽ ചെറിയൊരു ആശങ്കയിലാണ്. ഏതായാലും നമ്മളെ ഫോറസ്റ്റിലെ ബഹുമാനരായ ഉദ്യോഗസ്ഥർ എത്തി. അവരുടെ പരിശോധനയിൽ നമ്മളെ ആശങ്ക അത്ര ഭീതിജനകമല്ല എന്നാണ് നിലവിൽ നമ്മൾ മനസ്സിലാക്കുന്നത്. കാരണം അവരുടെ പരിശോധനയിൽ അതിനുള്ള സാഹചര്യങ്ങളൊന്നും നമ്മുടെ ചുറ്റുവട്ടത്തില്ല എന്നുള്ളത് തന്നെയാണ് അവർ കണ്ടെത്തിയിട്ടുള്ളത്. അങ്ങനെയൊക്കെയാണെങ്കിലും നമ്മൾ ഇന്നലെ ഉണ്ടായ ഒരു അനുഭവം വെച്ച് ഒരു ജാഗ്രത നമുക്ക് പാലിക്കാം. ഇനി എന്തെങ്കിലും അത്തരത്തിലുള്ള സാധ്യതകൾ ഉണ്ടെങ്കിൽ ആ ഉടനെ തന്നെ അവർ വന്ന് അതിന്റെ പരിശോധനയും കാര്യങ്ങളും ചെയ്യുക എന്നാണ് പറഞ്ഞിട്ടുള്ളത്. നിലവിലുള്ള പരിശോധനയിൽ കാൽപാദങ്ങളോ കാര്യങ്ങളൊന്നും അത്തരത്തിലുള്ളത് കണ്ടെത്താൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല. പിന്നെ കാട്ടുപൂച്ചയുടെ വളർച്ചയുടെ അവസാന സമയത്ത് കൃത്യമായി അത് പുലിയുടെ ഒരു സാദൃശ്യം പെട്ടെന്നുള്ള ഒറ്റനോട്ടത്തിൽ അങ്ങനെ ആണ് കാണാൻ കഴിയുക എന്നുള്ളത് പറഞ്ഞ അവർ ഫോട്ടോസും നമ്മൾ കാണിച്ചു തന്നു. അപ്പൊ നമുക്കും അങ്ങനെ തന്നെയാണ് തോന്നുന്നത്. അപ്പൊ അതിന്റെ ഒരു സാധ്യതയാണ് അവർ കൂടുതലായിട്ട് നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. നമുക്കൊരു ജാഗ്രത കാണിക്കാം, അങ്ങനെ ഭയപ്പെടേണ്ടതില്ല എന്നുള്ളത് തന്നെയാണ് മനസ്സിലാക്കുന്നത്.
ആ വലിയ കച്ചവടം ടൈമിങ്ങില്ലേ, അത്.
ഇത് അസ്കറിന്റെ കൊടുക്കലുന്നത് പിന്നെ ഇത്.
ഇപ്പൊ ഈ അബ്ബാസ് പറഞ്ഞ ആ ഒരു ഇടവഴി ഏതാണ് പറഞ്ഞത്? കണ്ടു പറ.
ഓര് ഇവിടുന്ന് ഇങ്ങനെ കണ്ടിരിക്കണ പറഞ്ഞേ. ഇതിലിപ്പല്ലേ 75 വീടുണ്ടാവുള്ളൂ.
ആ.
അവിടുന്ന് കണ്ടിരിക്കണെന്ന് പറഞ്ഞു.
ഈ ഇടവഴി കണ്ടിട്ടുണ്ട്.
ഇത് ഫോറസ്റ്റ് വന്ന കിട്ടില്ല.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukas Gold and Diamonds, Manukas Tower railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.